കടത്തിന്റെ ആധിക്യത്തിൽ കേരളമാകെ തകർന്ന് തരിപ്പണമാകുന്നുവെന്ന് മനപ്പായസം ഉണ്ടിരുന്ന കേരളത്തിലെ വഞ്ചക വലതുപക്ഷമുണ്ടല്ലോ, ആർ എസ് എസ് മുതൽ ജമാഅത്തെ ഇസ്ലാമി വരെ കൊണ്ട് മുടിഞ്ഞു എന്ന് സി ആൻഡ് A G പറഞ്ഞ പതിമൂന്ന് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ കേരളമില്ല.
വെസ്റ്റ് വെസ്റ്റ് Bengal എന്നാ ജയിക്കാൻ ഞങ്ങൾ ഭരിച്ചത്?
കേരളം അങ്ങ അങ്ങ ഇടപെട്ട് സംസാരിക്കല്ല, അങ്ങ് സംസാരിച്ചപ്പോ ഞങ്ങളാരും
പച്ചക്കള്ളം പറഞ്ഞു പോകുമ്പോ അല്ല പച്ചക്കള്ളം പറഞ്ഞു
ശരി ശരി ശരി.
ഇടപെട്ടില്ലല്ലോ.
പോകുമ്പോ അല്ല പച്ച
അല്ല, ആങ്കർ
അല്ല, അതല്ലല്ലോ ഇവിടെ ബംഗാൾ
പച്ചക്കള്ളം പറഞ്ഞു
ആങ്കർ
ആര് ഭരിച്ചു
പോകുമ്പോ
ഇടപെടലെന്ന് ഞാൻ കരുതുന്നു.
എന്നുള്ളതൊന്നും അല്ലല്ലോ ഇവിടുത്തെ വിഷയം.
സ്വന്തം കണ്ണിൽ.
ഈ ജെയ്ക് സി തോമസ്, നമ്മുടെ നാട്ടിൽ ധാരാളം ബമ്പറുകളുണ്ട്. ഓണം ബമ്പറുണ്ട്, പൂജാ ബമ്പറുണ്ട്, ക്രിസ്മസ് ബമ്പറുണ്ട്. ഇതിപ്പോ ജനങ്ങൾക്ക് ഇലക്ഷൻ ബമ്പർ അടിച്ചതാണ്.
അങ്ങനെയുള്ള വ്യാഖ്യാനങ്ങൾ നടത്താനുള്ള അവകാശം നിർബന്ധമായും നമ്മുടെ നാട്ടിൽ വ്യത്യസ്ത ആശയധാരകൾ, ചിന്താഗതികൾ വെച്ച് പ്രവർത്തിക്കുന്ന മാധ്യമ പ്രവർത്തകർക്കും മറ്റ് സാംസ്കാരിക സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ പ്രവർത്തകർക്കും ഒക്കെയുണ്ട്. പക്ഷെ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രകടന പത്രിക പരിശോധിച്ചിട്ടുള്ള കഴിഞ്ഞൊരു പതിറ്റാണ്ട് കാലയളവിലെ ജീവിതാനുഭവങ്ങളുള്ള മലയാളിയുടെ മുമ്പിൽ അതൊരു ഇലക്ഷൻ ബമ്പർ ആണോ എന്ന് ചോദിച്ചാൽ അർത്ഥശങ്കകൾക്കിടയില്ലാത്ത വണ്ണമല്ല, വാക്ക് പ്രവൃത്തിയായി മാറിയ കഴിഞ്ഞ ഇടതുപക്ഷ സർക്കാരിന്റെ തുടർച്ച എന്നായിരിക്കും യുക്തിസഹമായി ഈ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ ചിന്തിക്കുന്ന ആളുകൾ വിലയിരുത്താൻ, അവർ പ്രതികരണം നടത്താൻ സാധ്യത. ഇപ്പോൾ നിങ്ങൾ ആലോചിച്ചു നോക്കൂ, യഥാർത്ഥത്തിൽ ഇപ്പോൾ അങ്ങ് മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് പറഞ്ഞു, മുന്നണിയിലെ തർക്കങ്ങളെ സംബന്ധിച്ച് പറഞ്ഞു. ബംഗാളിൽ നിന്ന് പ്രസിദ്ധീകരിക്കപ്പെടുന്ന ഇത് ടെലിഗ്രാഫാണ്. സി എം എന്ന രണ്ടക്ഷരങ്ങളുടെ എക്സ്റ്റൻഡഡ് വേർഷൻ അത് കേരളത്തിന്റെ അനുഭവങ്ങളിൽ ചീഫ് മിനിസ്റ്റർ അല്ല, മറിച്ച് അത് ക്രൈസിസ് മാനേജറാണ് എന്ന് the telegraph എഴുതിയത് ഞാനിപ്പോൾ സന്ദർഭവശാൽ ഓർമ്മ ഓർമ്മിക്കുകയാണ്. കാരണം എന്താണ്, നമ്മളുടെ മുമ്പിൽ അനിതിരസാധാരണമായ മഹാപ്രതിസന്ധികളെ നേരിടേണ്ട വന്ന കേരളമായിരുന്നു ഉണ്ടായിരുന്നത്. ശത്രുരാഷ്ട്രത്തോടെന്നതുപോലെ സാമ്പത്തിക യുദ്ധം കേരളത്തിന് നേർക്ക് യൂണിയൻ ഗവൺമെന്റ് അതിന്റെ രാഷ്ട്രീയ രൂപമായ ആർ എസ് എസ് നയിച്ചു. വയനാട് ഉൾപ്പെടെയുള്ള the ever largest debris flow എന്നാണ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയുടെ വയനാടിനെ സംബന്ധിച്ചുള്ള നിർവചനം. കേരളത്തിന്റെ ഇന്നയോളമുള്ള ചരിത്രത്തിലെ ഏറ്റവും വലിയ ദുരന്തത്തെ നേരിടേണ്ട വന്നപ്പോൾ അതിൽ പോലും അന്ധമായ രാഷ്ട്രീയ പകപോക്കൽ കേരളത്തോട് മലയാളികളോട് കാണിച്ച അനുഭവങ്ങൾ, ഈ പ്രതിസന്ധികൾ പ്രയാസങ്ങളുടെ നടുവിൽ നിന്നിരുന്ന കേരളമായിരുന്നു ഉണ്ടായിരുന്നത്. ആങ്കർ നിർബന്ധമായും ഓർമ്മിക്കുന്നുണ്ടാകും, ശ്രീലങ്കയിലെ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായപ്പോൾ പ്രതിസന്ധി ഉണ്ടായത് ശ്രീലങ്കയിലെങ്കിലും കേരളത്തിലെ സവിശേഷ താല്പര്യമുള്ള ചില വാർത്താ മാധ്യമങ്ങൾ അന്ന് വാർത്ത എഴുതിയത് ശ്രീലങ്ക മുടിഞ്ഞ് കുത്തുവാളയെടുത്തതുപോലെ കേരളം തകർന്ന് തരിപ്പണമാകാൻ പോകുന്നു എന്നുള്ളതാണ്. ബഹുമാന്യനായ നമ്മുടെ സഹപാനലിസ്റ്റ് ആദരണീയനായ ശ്രീ ജി ഗോപകുമാർ അദ്ദേഹം മുമ്പ് സംസാരിച്ചു സാമ്പത്തിക അവസ്ഥകളെയൊക്കെ സംബന്ധിച്ച്. അദ്ദേഹത്തിന്റെയും ഓർമ്മയിൽ നിർബന്ധമായും ഉണ്ടാകും ട്രഷറി പൂട്ടാൻ പോകുന്നുവെന്നും സർക്കാർ ജീവനക്കാരുടെ ശമ്പളം മുടങ്ങാൻ പോകുന്നുവെന്നും അഞ്ചു മാസത്തോളം സാമൂഹ്യക്ഷേമ പെൻഷൻ കുടിശ്ശികയായി എന്നുള്ളതും റേഷൻ കടയും സപ്ലൈകോയും മാവേലി സ്റ്റോറുകളും ഒഴിഞ്ഞ റാക്കുകളുമായി നിൽക്കുന്നു എന്നുള്ളതും K S R T C ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ പണമില്ലാതെ കേരളം തകർന്ന് തരിപ്പണമാകുന്നു എന്നുള്ളതും കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓണക്കാലയളവിലെ പ്രധാനപ്പെട്ട ചർച്ചയായിരുന്നു.
ആയിരുന്നു.
ആ കേരളം ഇന്നിപ്പോൾ എവിടെ എത്തി? C and A G report അല്പ ദിവസങ്ങൾക്ക് പുറകിൽ പുറത്തു വന്നത് അങ്ങ് ഓർമ്മിക്കുന്നുണ്ടാകും. അപകടപൂർണമായ കടക്കടിയുള്ള ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ പതിമൂന്നെണ്ണത്തിന്റെയും പട്ടികയിൽ കേരളമില്ല. മാത്രവുമല്ല ധനദൃഢീകരണത്തിന്റെ അനുഭവങ്ങളിലേക്ക് കേരളം പോകുന്നു. ഇതല്ലേ സി ആൻഡ് എ ജിയുടെ റിപ്പോർട്ടിനെ ചൂണ്ടിക്കാട്ടി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക.
ശരി,
മാത്രവുമല്ല, ഇപ്പോൾ കേരളത്തിൽ ചെലവഴിക്കപ്പെടുന്ന നൂറ് രൂപയിൽ പത്തൊൻപത് രൂപ മാത്രമാണ് യൂണിയൻ ഗവൺമെന്റിന്റെ സംഭാവന. എൺപത്തി ഒന്ന് രൂപയും സ്വന്തമായി തനത് വരുമാനത്തിലൂടെ കണ്ടെത്തുന്ന കേരളമാണ് ഇന്നിപ്പോൾ മുഖ്യമന്ത്രിയുടെ വാക്കുകൾ പ്രകാരം എങ്ങനെയാണ് സാമൂഹ്യക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ മുതൽ അംഗനവാടി ജീവനക്കാർ വരെ, അംഗനവാടി ജീവനക്കാർ മുതൽ സാക്ഷരതാ പ്രേരകന്മാരും ആശാവർക്കർമാരും വരെ, സർവകലാശാലകളിലും ഗവൺമെന്റ് കോളേജുകളിലും ജോലിയെടുക്കുന്ന ഗസ്റ്റ് ലെക്ചർമാർ മുതൽ നമ്മുടെ നാട്ടിൽ പ്രീ പ്രൈമറി അധ്യാപകരും അതോടൊപ്പം തന്നെ ആയമാരും, സർക്കാർ ജീവനക്കാരുടെ ഡി എ ഡി ആർ കുടിശ്ശിക മുതൽ അവരുടെ ശമ്പള പരിഷ്കരണത്തിലെ മൂന്നും നാലും ഗഡുക്കൾ വരെ എല്ലാം കൊടുത്തു പൂർത്തീകരിക്കാൻ കേരളം തീരുമാനിക്കുന്നു. ലെപ്രസി ബാധിച്ചവർ, ക്ഷയരോഗബാധിതർ, ക്യാൻസർ രോഗബാധിതർ, ഇങ്ങനെ സമൂഹത്തിന്റെ എല്ലാ മേഖലയിലും ഒരു വേർതിരിവുകളുമില്ലാതെ സമൂഹത്തിന്റെ എല്ലാ മേഖലയിലെയും ജനങ്ങൾക്ക് ഒരേപോലെ പ്രതീക്ഷാ നിർഭരമായ ആശ്വാസ നടപടികൾ കൈക്കൊള്ളുന്ന ഒരു പ്രഖ്യാപനങ്ങൾക്കാണ് ഇന്ന് കേരളം സാക്ഷ്യം വഹിച്ചത്.
ശരി
അങ്ങ് ആങ്കർ എന്ന നിലയിൽ അങ്ങ് ഫ്രീ ബീസിനെ സംബന്ധിച്ചും അത് രാഷ്ട്രീയമായി മുതലെടുക്കാൻ വേണ്ടി തീരുമാനിച്ച ചില ഇന്ത്യൻ സംസ്ഥാനങ്ങളെ സംബന്ധിച്ചും സൂചിപ്പിച്ചു. മധ്യപ്രദേശ് മുതൽ മഹാരാഷ്ട്ര വരെയുള്ള നൂറ് അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷെ അങ്ങ് പരിശോധിച്ചു നോക്കുക, ആ പ്രഖ്യാപനങ്ങളൊക്കെ തെരഞ്ഞെടുപ്പിന്റെ ഒരു മാസം മുമ്പ് തുടങ്ങി മറ്റൊരു മാസത്തിൽ അവസാനിച്ചു പോയിരിക്കുന്നു. അത് മധ്യപ്രദേശിലെ വനിതകൾക്കുള്ള പെൻഷൻ സ്കീംസ് പരിശോധിക്കുക, മഹാരാഷ്ട്രയിൽ വനിതകൾക്ക് വേണ്ടി ഉയർത്തിയിരുന്ന പ്രത്യേക പദ്ധതി പരിശോധിക്കുക. എന്തിനധികം ഈ കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകത്തിൽ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് അവർ വാഗ്ദാനം ചെയ്തതും ഇപ്പോൾ നിന്നുപോയതുമായ എത്ര പദ്ധതികൾ, എത്ര ഇത്തരത്തിലുള്ള ആശ്വാസ പദ്ധതികളും സ്കീമുകളുമുണ്ട്. അതൊക്കെ നിന്ന് കിടക്കുകയാണ്. അതിൽ കേരളത്തിന്റെ ട്രാക്ക് റെക്കോർഡ് എന്താണ്? അതിൽ കേരളത്തിന്റെ ട്രാക്ക് റെക്കോർഡ് വാഗ്ദാനം ചെയ്തതെന്തോ അത് അച്ചടിച്ച് പ്രോഗ്രസ് റിപ്പോർട്ടാക്കി ആത്മാഭിമാനത്തോടുകൂടെ ഞങ്ങൾ വാഗ്ദാനം ചെയ്തതെന്ത്, ഞങ്ങൾ പൂർത്തീകരിച്ചതെന്ത്, ഞങ്ങൾ പെൻഷനെ കുറിച്ച് പറഞ്ഞതെന്ത്, ഞങ്ങൾ കൊടുത്തു തീർത്തതെന്ത്.
ശരി
ആ കാര്യത്തിൽ കേരളത്തിന് തന്നെ വ്യത്യസ്തമായ ഒരു അന്തരീക്ഷമല്ലേ? രണ്ടായിരത്തി പതിനാറിൽ ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോഴുണ്ടായ ചിത്രം എന്താണ്? അന്ന് ഈ പെൻഷന്റെ തുക അഞ്ഞൂറ് അറുന്നൂറാക്കി വർദ്ധിപ്പിച്ച നൂറ് രൂപ വർധനവിന്റെ യു ഡി എഫ് ഗവൺമെന്റിന്റെ പ്രഖ്യാപനം ഉണ്ടായിരുന്നു. കിട്ടാതെ ഒന്നര വർഷക്കാലത്തോളം കേരളത്തിലെ ജനങ്ങൾ കുടിശ്ശികയായി പെരുവഴിയിൽ കിടന്നില്ലേ?
ശരി ശരി
ആ അനുഭവങ്ങളാണോ ഈ സർക്കാരിന്റെ കാലയളവിൽ ഉണ്ടായിരുന്നത്?
ശരി ഞങ്ങള് പറഞ്ഞാൽ അത് കൊടുക്കും എന്നുള്ളതാണ് സി പി എമ്മിന്റെ വാദം.
അതുകൊണ്ട് ജീവിതാനുഭവങ്ങളുടെ വെളിച്ചത്തിൽ ചിന്തിക്കുന്നവർക്ക്, പരിശോധിക്കുന്നവർക്ക്
ശരി, ശ്രീ ജെയ്ക് സി തോമസ്, ഇവിടെ ഉയർന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ഇതിനൊക്കെയുള്ള പണം എവിടെ നിന്ന് എവിടെ നിന്ന് കണ്ടെത്തും എന്നുള്ളതാണ്. നോക്കുമ്പോൾ ജയ്ക്ക് തന്നെ വിശേഷിപ്പിച്ച സാഹചര്യങ്ങളുണ്ടല്ലോ. അതായത് ക്ഷേമ പെൻഷൻ തന്നെ ഈ ആയിരത്തി അറുന്നൂറ് തന്നെ കുടിശ്ശികയായി, K S R T C ജീവനക്കാർക്ക് ആ കോർപ്പറേഷന് ശമ്പളം കൊടുക്കാൻ കഴിഞ്ഞില്ല, സപ്ലൈകോയിൽ സാധനങ്ങൾ ഉണ്ടായിരുന്നില്ല, ജയ്ക്ക് തന്നെ പറഞ്ഞല്ലോ. അതൊക്കെ എന്തുകൊണ്ടാണ്? സാമ്പത്തിക പ്രതിസന്ധി മൂലമാണല്ലോ. സാമ്പത്തിക പ്രതിസന്ധി ഇപ്പോഴും പറയുന്നുണ്ടല്ലോ, കഴിഞ്ഞ ബജറ്റിന്റെ സമയത്ത് ധനമന്ത്രി പറഞ്ഞല്ലോ. അപ്പോ പതിനായിരം കോടി രൂപയിലധികം അധികം വരുന്ന ഇപ്പോഴത്തെ ഈ ബൊനാൻസയ്ക്കുള്ള പണം എവിടെ നിന്ന് കണ്ടെത്തും?
തീർച്ചയായിട്ടും ആ ചോദ്യം പ്രസക്തമാണ്, പ്രധാനപ്പെട്ടതാണ്. അത് എന്തായാലും കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണല്ലോ. അപ്പൊ അതിനെ സംബന്ധിച്ച് നമ്മുടെ ഞാൻ മനസ്സിലാക്കുന്നു ബി ജെ പിയുടെ പ്രതിനിധി തന്നെയാണ് ഏറ്റവും കൂടുതൽ രൂക്ഷമായ പരിഹാസങ്ങൾ, വിമർശനങ്ങൾ, പാതിബന്ധ നുണകൾ, അതൊക്കെയാണ് അവരുടെ ചോദ്യത്തിന്റെ ഭാഗമായിട്ട് ഉയർന്നു വന്നത്. അവർ ചോദിക്കുന്നു, ഈ നാല് ലക്ഷം കോടിയിലധികം വരുന്ന കടക്കെണിയുള്ള കേരളം എങ്ങനെ സർവൈവ് ചെയ്യും, എങ്ങനെ ഇത്തരം കാര്യങ്ങൾ കൊടുത്തു തീർക്കും? അതേ അവർ കൃത്യമായി ചോദിച്ചത്, ഇത് എന്ന് കൊടുക്കും, ഇത് എങ്ങനെ കൊടുക്കും, അങ്ങനെയാണ് ചോദിച്ചത്. അങ്ങ് എനിക്ക് തോന്നുന്നു ബി ജെ പിയുടെ പ്രതിനിധിയെങ്കിലും അല്പസമയമെങ്കിലും നമ്മുടെ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിലെ ഒരു വാചകം കണ്ടിരുന്നുവെങ്കിൽ എന്ന്, എങ്ങനെ എന്നുള്ള ചോദ്യങ്ങൾക്ക് ഈ ചർച്ചയിൽ പ്രസക്തി ഉണ്ടാകുമായിരുന്നില്ല. കാരണം നവംബർ മാസം ഒന്ന് കേരളപ്പിറവി ആഘോഷത്തിനായി നമ്മുടെ നാട് തയ്യാറെടുക്കുന്ന സമയം മുതൽ ഈ പറയുന്ന എല്ലാ പദ്ധതികളും നിലവിൽ വരും, എല്ലാ പദ്ധതികളും നിലവിൽ വരും. നവംബർ മാസവും ഡിസംബർ മാസവും ജാനുവരിയും ഫെബ്രുവരിയും മാർച്ചും ഏപ്രിലും, അങ്ങനെ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഈ അഞ്ച് മാസവും ഇടതടവുകളില്ലാതെ തന്നെ ഈ ഗവൺമെന്റ് തന്നെ പണം കൊടുക്കും. എങ്ങനെ പണം കൊടുക്കുമെന്ന ചോദ്യം പ്രസക്തമാണ്. അതിന് നമുക്ക് ഉപോത്ബലകമായി സ്വീകരിക്കാൻ കഴിയുന്ന ഒരു നല്ല അടിസ്ഥാന വിവരം എന്ന് പറയുന്നത് കേരളത്തിലെ ധനകാര്യ വകുപ്പിന്റെ കാര്യങ്ങളൊന്നും നമുക്ക് ശേഖരിക്കേണ്ടതല്ലോ. യൂണിയൻ ഗവൺമെന്റിനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് നമ്മുടെ എല്ലാ പാനലിസ്റ്റുകൾക്കും അഭിപ്രായ വ്യത്യാസം ഏറ്റവും കുറവുള്ള ഒരു ഏജൻസി ആയിരിക്കും C and A G, controller and auditor general, അല്ലെ? എന്നേക്കാൾ നന്നായിട്ട് ആദരണീയനായ ഡോക്ടർ ജി ഗോപകുമാറിന് ആ റിപ്പോർട്ടിനെയൊക്കെ സംബന്ധിച്ച് ഈ ചർച്ചയിൽ സംസാരിക്കാൻ വേണ്ടി കഴിയും. പക്ഷെ പ്രത്യേകത എന്താണ്? ഈ കടാധി ഈ കടത്തിന്റെ ആധിക്യത്തിൽ കേരളമാകെ തകർന്ന് തരിപ്പണമാകുന്നതെന്ന് മനപ്പായസം ഉണ്ടിരുന്ന കേരളത്തിലെ വഞ്ചക വലതുപക്ഷമുണ്ടല്ലോ, ആർ എസ് എസ് മുതൽ ജമാഅത്തെ ഇസ്ലാമി വരെ, കോൺഗ്രസ് മുതൽ ലീഗ് വരെ, ഈ സംഘടിത സംഘം ആകെ കേരളത്തിൽ ചില മാധ്യമങ്ങളുടെ കൂടെ സഹായത്തോടു കൂടെ ഈ സ്വപ്നം കണ്ടിരുന്നു. ആ സ്വപ്നം ഇപ്പൊ എവിടെ പോയി എന്നുള്ളതാണ് എന്റെ ചോദ്യം. അങ്ങ് ചോദിച്ചില്ലേ, നമ്മുടെ ഈ ട്രഷറിയിൽ എലി പറ്റി കിടക്കുകയാണോ, തപ്പി നോക്കിയാൽ എലിയല്ലേ കിട്ടുന്നതെന്ന്? തപ്പി നോക്കിയാൽ എലിയെ കിട്ടുന്ന അപകടപൂർണമായ കടക്കണിയുള്ള പതിമൂന്ന് ഇന്ത്യൻ സംസ്ഥാനങ്ങളുടെ പേര് അങ്ങയുടെ ഗവൺമെന്റ് ഏജൻസിയായ, അങ്ങയുടെ രാഷ്ട്രീയത്താൽ നയിക്കപ്പെടുന്ന നമ്മുടെ യൂണിയൻ ഗവൺമെന്റിന്റെ ഏജൻസിയായ സി ആൻഡ് എ ജി പറഞ്ഞിട്ടുണ്ട്. ബഹുമാനിയായ ബി ജെ പി നേതാവ് ആ പതിമൂന്ന് സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണെന്ന് അറിയുമോ? നമ്മൾ കടത്തെ വിലയിരുത്തേണ്ടത് എങ്ങനെയാണ്? ഒന്നുമില്ലെങ്കിലും ഈ ചർച്ചയിൽ കടത്തിന്റെ മാനകമായി സ്വീകരിക്കേണ്ടത് ഡെപ്റ്റ് to G S D P ratio ആണെന്നുള്ള കാര്യത്തിൽ ജി ഗോപകുമാർ സാർ അഭിപ്രായ വ്യത്യാസം പറയാൻ സാധ്യതയില്ലല്ലോ. ആ ഡെപ്റ്റ് to G S D P ratio പരിശോധിച്ചാൽ ജമ്മു ആൻഡ് കാശ്മീരിന്റെ കടം എത്രയാണ്? അൻപത്തി ഒന്ന് ശതമാനം. ഈ ആർ എസ് എസും കോൺഗ്രസും കൂടെ ഭരിച്ചു മുടിച്ചിട്ടുള്ള വിവിധ ഇന്ത്യൻ സംസ്ഥാനങ്ങളുണ്ട്. നാഗാലാൻഡ് എത്രയാണ്? നാൽപ്പത്തി ഏഴ് പോയിന്റ് എട്ട് ശതമാനം. അരുണാചൽ പ്രദേശ് എത്രയാണ്? നാൽപ്പത്തി അഞ്ച് ശതമാനം. പഞ്ചാബ് എത്രയാണ്? നാൽപ്പത്തിനാല് ശതമാനം. ഹിമാചൽ പ്രദേശ് എത്രയാണ്? നാൽപ്പത് ശതമാനം. മിസോറാം എത്രയാണ്? മുപ്പത്തെട്ട് ശതമാനം. സിക്കിം എത്രയാണ്? മുപ്പത്തെട്ട് ശതമാനം. വെസ്റ്റ് ബംഗാൾ എത്രയാണ്? മുപ്പത്തെട്ട് ശതമാനം. മേഘാലയും ബീഹാറും രാജസ്ഥാനും ത്രിപുരയും ആന്ധ്രയും അടക്കമുള്ള ഇന്ത്യയിലെ പതിമൂന്ന് സംസ്ഥാനങ്ങളിൽ ബി ജെ പി നേതാവ് ശ്രദ്ധിക്കണം, കടം കൊണ്ട് മുടിഞ്ഞു എന്ന് C and A G പറഞ്ഞ പതിമൂന്ന് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ കേരളമില്ല.
അല്ല, വെസ്റ്റ് ബംഗാൾ വെസ്റ്റ് ബംഗാൾ എന്ന വെസ്റ്റ് ബംഗാൾ എന്ന west west Bengal എന്നാ ജയിക്കാൻ ഞങ്ങൾ ഭരിച്ചത്.
കേരളം അങ്ങ അങ്ങ ഇടപെട്ട് സംസാരിക്കല്ല.
പച്ചക്കള്ളം പറഞ്ഞു പോകുമ്പോ, അല്ല പച്ചക്കള്ളം
അങ്ങ് സംസാരിച്ചപ്പോ ഞങ്ങളാരും
ശരി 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 ശരി
പറഞ്ഞു പോകുമ്പോ, അല്ല പച്ച
ഇടപെട്ടില്ലല്ലോ. അല്ല, ആങ്കർ
അല്ല, അതല്ലല്ലോ ഇവിടെ ബംഗാൾ
പച്ചക്കള്ളം പറഞ്ഞു
ആങ്കർ
ആര് ഭരിച്ചു
പോകുമ്പോ
ഇടപെടുമെന്ന് ഞാൻ കരുതുന്നു.
എന്നുള്ളതൊന്നും അല്ലല്ലോ ഇവിടുത്തെ വിഷയം.
സ്വന്തം കണ്ണിലേക്ക് വിരൽ തിരിഞ്ഞിരിപ്പുണ്ട്.
ഞാൻ സംസാരിക്കില്ല.
സ്വന്തം കണ്ണിലാ കുത്തുന്നത്. വെസ്റ്റ് ബംഗാൾ എന്നാ ഭരിച്ചത്.
ശരി ശരി, ഓക്കെ, ആവട്ടെ.
B J P R S എസും വെസ്റ്റ് ബംഗാൾ എന്നാ ഭരിച്ചതെന്നും കൂടി പറഞ്ഞിട്ട് പോകും.
ശരി ശരി ശരി, പറയൂ, ജയിക്കിന്റെ അവസരം.
ആ അപ്പൊ ഓ അപ്പോ ബി ജെ പി നേതാവ് സൗകര്യം കിട്ടുമ്പോ ബി ജെ പിയുടെ മുഖപത്രമൊക്കെ വായിക്കുന്നതോട് കൂടെ സി ആൻഡ് എ ജിയുടെ റിപ്പോർട്ടെങ്കിലും വായിക്കണം. ഡെപ്റ്റ് ടു ജി എസ് ഡി പി റേഷ്യോയിൽ ഇന്ത്യൻ സംസ്ഥാനങ്ങൾ അപകടപൂർണമായ കടക്കണിയിലുള്ള സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ കേരളമില്ല എന്ന് പറഞ്ഞത് നമ്മളാരുമല്ല, നമ്മുടെ കേന്ദ്ര സർക്കാർ. അതിന്റെ ഭാഗമായിട്ടുള്ള C and A G report അവർ തന്നെ പറയുന്നു. ഞാൻ മുമ്പ് സൂചിപ്പിച്ചു, ഇപ്പൊ കേരളം ചെലവഴിക്കപ്പെടുന്ന നൂറ് രൂപയിൽ പത്തൊൻപത് മാത്രമാണ് യൂണിയൻ ഗവൺമെന്റിന്റെ സംഭാവന.
കേരളം സാമ്പത്തിക സ്ഥിതിയിൽ എത്രാമതാ? കേരളം സാമ്പത്തിക സ്ഥിതിയിൽ എത്രാമതാ ജയിക്കാൻ?
ബാക്കി ആ ഇതെന്തൊരു മര്യാദകേടാണ്.
അതുകൂടെ പറഞ്ഞു പോകും.
ആങ്കർ ഇടപെട്, ഞാനിതിൽ സംസാരിക്കില്ല.
അല്ല,
ചർച്ച
ശരി
ഇടയ്ക്കിടയ്ക്ക് അല്ല R
അലമ്പാക്കാനാണ് അവരുടെ ഉദ്ദേശമെങ്കിലോ?
ശരി Keralam
S S B J P ഇന്ന് കുതിര കയറുമല്ലേ, അപ്പൊ അതും കൂടി പറഞ്ഞു പോകും.
ശരി, ഞാൻ അവസരം തരാം ശ്രീമതി സിന്ധുമോൾക്ക്, ഞാൻ അവസരം തരാം. ഇത് കൺക്ലൂഡ് ചെയ്യും. ശ്രീ ജയ്ക്ക് ഇവിടെ ചോദിച്ച ചോദ്യം ശരി, ഡെപ്റ്റ് ടു ജി എസ് ഡി P റേഷ്യോയിൽ കേരളം പതിനഞ്ചാം സ്ഥാനത്താണ് എന്ന് ജയ്ക്ക് പറഞ്ഞു. എൻ്റെ ചോദ്യം, മറ്റ് പാനലിസ്റ്റുകളുടെയും ചോദ്യം, ഇപ്പോൾ ഈ പുതിയ പുതുതായി പ്രഖ്യാപിച്ചിരിക്കുന്ന പദ്ധതികൾക്ക് വേണ്ടി വരുന്ന അധികം പണം എവിടെ നിന്ന് കണ്ടെത്തുമെന്നുള്ളതാണ്. ഡെപ്റ്റ് ടു ജി എസ് ഡി P റേഷ്യോയുടെ കാര്യമല്ലല്ലോ ചോദിച്ചത്.
ആ അവിടെ തന്നെ ഇല്ല. ഡെപ്റ്റ് G S D P ratio സംബന്ധിച്ച് എനിക്ക് പറയേണ്ട വന്നത് എന്താണ്? കേരളത്തിൽ തകർന്ന് തരിപ്പണമായി എന്ന് ട്രഷറി നോക്കിയാൽ എലിയോ പൂച്ചയോ അങ്ങനെ തോന്നാണ് ബി ജെ പി നേതാവ് പറഞ്ഞു കേട്ടത്. ആ മൃഗങ്ങളെ കിട്ടുള്ളൂ അവർ പറഞ്ഞു. അവർ പറഞ്ഞതിന് നേരെ ഘടകവിരുദ്ധമായിട്ട് യൂണിയൻ ഗവൺമെന്റ് കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതിയെ സംബന്ധിച്ച് പറഞ്ഞു.
ശരി
ഇനി അങ്ങയുടെ ചോദ്യം പ്രസക്തമാണ്. മറ്റ് പാനലിസ്റ്റുകൾ ചോദിച്ചു ഇതെങ്ങനെ കൊടുക്കുമെന്നുള്ളത്. ഈ പ്രതിസന്ധികൾ കേരളത്തെ വരിഞ്ഞു മുറുക്കിയിരുന്ന കാലമുണ്ടായിരുന്നു ഇല്ലേ? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തിരുവോണാഘോഷത്തിന്റെ സമയം ഞാൻ കൃത്യമായി സൂചിപ്പിച്ചല്ലോ. ആ തിരുവോണാഘോഷത്തിൽ സാമ്പത്തികമായി വരിഞ്ഞു മുറുക്കപ്പെട്ട കേരളത്തിന്റെ അവസ്ഥയിൽ നിന്നും ധനദൃഢീകരണത്തിന്റെയും സാമ്പത്തിക വളർച്ചയുടെയും അനുഭവങ്ങളിലേക്ക് കേരളം നടന്നു കയറുന്നു എന്ന് ഈ റിപ്പോർട്ടിൽ തന്നെ പറയുന്നു. പതിനൊന്ന് ശതമാനത്തിലധികം വരുന്ന വളർച്ച രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ടിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ എല്ലാ മേഖലയിലും കേരളം മുന്നിലേക്ക് നീങ്ങുന്നു. ധനദൃഢീകരണത്തിന്റെ അനുരണനങ്ങൾ കേരളത്തിൽ കാണാൻ കഴിയുമെന്നുള്ളത് സി ആൻഡ് എ ജി വിവിധ വിഭാഗങ്ങളുടെ വളർച്ചാ നിരക്കിനെ ചൂണ്ടിക്കാട്ടി നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. പ്രത്യേകത എന്താണ്? എല്ലാവരാലും എഴുതിത്തള്ളപ്പെട്ട പ്രസ്ഥാനമായിരുന്നല്ലേ കേരളത്തിൽ K S R T C, Supplyco, Maveli store.
ശരി
ഓരോ അനുഭവങ്ങളും ഈ തിരുവോണാഘോഷത്തിന്റെ അനുഭവം എന്താണ്? കേരളത്തിന്റെ ചരിത്രത്തിൽ അൻപത്തിയാറ് ലക്ഷം കുടുംബങ്ങൾ ആശ്രയിച്ച കേരളത്തിന്റെ പൊതുവിപണി, അതേപോലെ തന്നെ മുന്നൂറ്റി അറുപത്തിയെട്ട് കോടി രൂപയുടെ വിൽപ്പന നടത്താൻ കഴിഞ്ഞ കേരളത്തിന്റെ പൊതുവിപണി, വരുമാനത്തിൽ നിന്ന് ശമ്പളം കൊടുക്കാൻ കഴിയുന്ന അന്തരീക്ഷത്തിലേക്ക് കുതിച്ചു കയറുന്ന കേരളത്തിന്റെ പൊതുഗതാഗതം, അതിന്റെ പ്രതീകമായ K S R T C.
ശരി
ഓരോ മേഖലയിലും നിങ്ങൾ ആലോചിച്ച് നോക്കുക. വിദ്യാഭ്യാസ രംഗത്ത് അതേപോലെ തന്നെ ഡിജിറ്റൽ ലിറ്ററസി നൂറ് ശതമാനം പൂർത്തീകരിക്കപ്പെടുന്നു. കേരളത്തിലെ നൂറ്റി നാൽപ്പത് സ്കൂളുകൾ അഞ്ചു കോടിയിലധികം ചെലവഴിക്കപ്പെട്ട അന്തർദേശീയ നിലവാരത്തിലേക്ക് എത്തുന്നു. പതിനൊന്ന് ലക്ഷം കുട്ടികൾ കേരളത്തിന്റെ യു ഡി എഫ് അടിച്ച് അടച്ചുപൂട്ടുകയും ഇടിച്ചു നിർത്തുകയും ചെയ്ത കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ രംഗത്തേക്ക് പതിനൊന്ന് ലക്ഷം അധിക കുട്ടികൾ, ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ റെക്കോർഡ് നിയമനം നടക്കുന്ന പബ്ലിക് സർവീസ് കമ്മീഷൻ.
ശരി
അതോടൊപ്പം തന്നെ ഇൻഫ്രാസ്ട്രക്ചറിലേക്ക് വരുമ്പോൾ ആ ഇൻഫ്രാസ്ട്രക്ചറിലേക്ക് വരുമ്പോൾ മലയോര ഹൈവേ, തീരദേശ ഹൈവേ, ദേശീയ ജലപാത, കൊച്ചി മെട്രോ, കൊച്ചി വാട്ടർ മെട്രോയുടെ തേർഡ് ഫേസ്, ദേശീയപാതയുടെ പൂർത്തീകരണം, ഇതൊക്കെ കേരളത്തിൽ സംഭവിക്കുന്നു.
ശരി
ആരോഗ്യരംഗത്ത് എത്രയാണ്? കേന്ദ്ര സർക്കാർ പറയുന്നു ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് സൗജന്യ ചികിത്സ കൊടുക്കുന്ന ഇന്ത്യയിലെ ഒന്നാമത്തെ സംസ്ഥാനം കേരളമാണ്. ഇൻഫന്റ് മോർട്ടാലിറ്റി റേറ്റ് അമേരിക്കയും തോൽപ്പിച്ചു കേരളം അഞ്ച് ശതമാനത്തിലേക്ക് കേരളം എത്തിയിരിക്കുന്നു.
ശരി ശരി ശരി
വിദ്യാഭ്യാസ രംഗത്ത് കോഴിക്കോട് I I എമ്മിന്റെ ഡയറക്ടർ പറഞ്ഞത് എന്താണ്? ഡോക്ടർ ദബാഷിസ് ചാറ്റർജിയാണ് പറഞ്ഞത്. ഇടതുപക്ഷ ആഭിമുഖ്യമുള്ള ആളല്ല. എന്താ പറഞ്ഞത്? Education system of Kerala shall be compared with Northern Europe. യൂറോപ്പുമായി സമീകരിക്കേണ്ടതാണ് കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗം. ഈ വളർച്ച, ചെലവഴിക്കപ്പെട്ട കോടികൾ, അതിന്റെ മുമ്പിൽ നേടിയെടുത്ത ഈ വളർച്ച, ease of doing business union government പറഞ്ഞത് എത്രയാണ്?
ശരി
ഒന്നാം സ്ഥാനം കേരളത്തിന്. I B എമ്മിന്റെ സീനിയർ വൈസ് പ്രസിഡന്റ് ദിനേശ് നിർമ്മൽ പറഞ്ഞത് എന്താണ്? മൈഗ്രേഷന് പകരം reverse migration is happening in Kerala, reverse brain drain is going to happen in Kerala. ലിങ്ക്ഡിന്റെ site ചൂണ്ടിക്കാട്ടി I B എമ്മിന്റെ സീനിയർ വൈസ് പ്രസിഡന്റ് പറഞ്ഞില്ലേ? അയാൾ സി പി ഐ എം അനുഭാവിയല്ലല്ലോ. നാൽപ്പത്തിനാലായിരം പ്രൊഫൈലുകളാണ് ഒറ്റ വർഷം കേരളത്തിൽ റിവേഴ്സ് മൈഗ്രേഷന്റെ ഭാഗമായിട്ട് വന്നത്.
ശരി ശരി
എന്തുകൊണ്ട് വന്നു? ഈ ചെലവഴിക്കപ്പെട്ട ക- അടിത്തറയും മേൽക്കൂരയും മാറ്റപ്പെട്ട കേരളത്തിന്റെ പശ്ചാത്തല സൗകര്യ വികസനത്തിലേക്ക് വ്യവസായങ്ങളുടെയും നിക്ഷേപങ്ങളുടെയും വരവാണ്. അതുവഴി കേരളം തനത് വരുമാനം വർദ്ധിപ്പിക്കുന്നു, ധനദൃഢീകരണത്തിലേക്ക് പോകുന്നു.
ശരി.
വാക്ക് പ്രവൃത്തിയായി മാറിയ കാലമാ.